ആന്റോ ആന്റണിയെയും സണ്ണി ജോസഫിനെയും കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ അംഗീകരിക്കാത്ത സാഹചര്യത്തിൽ കെ മുരളീധരന്റെ സാധ്യതയേറി. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെ കെപിസിസിക്ക് ശക്തനായ ഒരു പ്രസിഡന്റ് വേണമെന്ന കടുത്ത നിലപാടിലാണ് ഹൈക്കമാൻഡ്. kpcc പുനഃസംഘടനയിൽ രണ്ടും കൽപ്പിച്ചു നീങ്ങാൻ ഹൈക്കമാൻഡ് തീരുമാനിച്ചിട്ടുണ്ട്. പുതിയ kpcc അധ്യക്ഷനെ ഇന്നോ നാളെയോ പ്രഖ്യാപിക്കാനാണ് നീക്കം. കെ സുധാകരനുമായി ഒരിക്കൽ കൂടി ഹൈക്കമാൻഡ് ആശയവിനിമയം നടത്തും. അധ്യക്ഷ പദത്തിലേക്ക് താൽപര്യമറിയിച്ച് കൊടിക്കുന്നിൽ സുരേഷും ഹൈക്കമാൻഡിനെ സമീപിച്ചിട്ടുണ്ട്. ഇനിയും പ്രഖ്യാപനം വൈകിയാൽ കൂടുതൽ നേതാക്കൾ അധ്യക്ഷ പദവിയിലേക്ക് കണ്ണുവയ്ക്കും. ഇത് ചർച്ച വഷളാക്കുമെന്നതാണ് നിലവിലെ വിലയിരുത്തൽ. കെ സുധാകരൻ നടത്തുന്ന സമ്മർദ്ദതന്ത്രത്തിന് ഇനി വഴങ്ങേണ്ടെന്നും ഹൈക്കമാൻഡ് നിലപാടിലെത്തി. കെ സുധാകരൻ നടത്തുന്ന പരസ്യ പ്രതികരണങ്ങളിൽ ഹൈക്കമാൻഡ് കടുത്ത അതൃപ്തിയിലാണ്. kpcc അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന ആന്റോ ആന്റണിക്ക് തലസ്ഥാനത്ത് പാർട്ടിക്കാരുടെ സ്വീകാര്യതയോ പരിചയമോ ഇല്ല. സുധാകരനെ പിണക്കി പുറത്താക്കിയാൽ പുതിയ പ്രസിഡന്റിന് kpcc ആസ്ഥാനത്തെത്തി ചുമതലയേൽക്കാൻ മാസങ്ങൾ വേണ്ടിവരുമെന്നാണ് സുധാകരനെ അനുകൂലിക്കുന്ന നേതാക്കൾ പറയുന്നത്. ഇത് വലിയ ക്രമസമാധാന പ്രശ്നവും പാർട്ടിക്ക് ക്ഷീണവുമാവും. ഡൽഹിയിൽ നടന്ന ചർച്ചയിൽ സമവായത്തിലെത്തിയതിനു ശേഷം സുധാകരൻ നിലപാട് തിരുത്തിയെന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ പരാതി.